തൃശൂർ ചാലക്കുടി നഗരത്തിൽ പുലിയിറങ്ങി. ചാലക്കുടി സൗത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്തെ വീട്ടുപറമ്പിലാണ് പുലിയെത്തിയത്. മുന്നൊരുക്കം ചർച്ച ചെയ്യാൻ ചാലക്കുടി നഗരസഭ അടിയന്തര യോഗം ചേർന്നു.
കൊരട്ടി ചിറങ്ങരയിൽ ദേശീയപാതയോട് ചേർന്ന ജനവാസ മേഖലയിൽ പുലിയെ കണ്ടതിന് പിന്നാലെയാണ് ചാലക്കുടി ടൗണിലും പുലിയിറങ്ങിയത്. ചാലക്കുടി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള വീട്ടിലെ സി സി ടി വിയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. സ്ഥലത്ത് പരിശോധന നടത്തിയ വനംവകുപ്പ് ദൃശ്യത്തിലുള്ളത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ പരിഭ്രാന്തിയിലായി.
ദാ ഈ ഒരു പ്ലാ ബാക്ക് പിന്നിലൊരു പ്ലാവ് കാണുന്നുണ്ട്, ചക്ക കായ്ച്ച പ്ലാവ് ഉണ്ടല്ലോ, അതിൽ കൂടെ മുന്നോട്ട് ഇങ്ങോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്.
പുലിയെ കണ്ട പശ്ചാത്തലത്തിൽ സ്വീകരിക്കേണ്ട മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നു.
ചാലക്കുടി സൗത്ത് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് ഒരു മൂന്ന് നാല് വീടപ്പുറം നമ്മുടെ കണ്ണമ്പുഴ അമ്പലത്തിലേക്കുള്ള റോഡിൽ റോഡിൽ അയിനിക്കാട്ട് മഠം രാമനാഥൻ ചേട്ടൻ്റെ വീട്ടിലാണ് ഇരുപത്തിനാലാം തീയതി പുലർച്ചെ അവരെ ക്യാമറയിൽ പുലിയെന്ന് തോന്നാവുന്ന ആ ആ രൂപത്തിലും ഭാവത്തിലൊക്കെ പുലിയെന്ന് തോന്നാവുന്ന ഒരു മൃഗത്തെ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ടൗണിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Twenty four Thrissur.
Kasaragod കൊളത്തൂരിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങി. കൊളത്തൂരിലെ മധുസൂദനന്റെ പറമ്പിൽ സ്ഥാപിച്ച കൂട്ടിലാണ് ഇന്ന് പുലർച്ചെയോടെ പുലി കുടുങ്ങിയത്. അക്രമ സ്വഭാവം കാണിച്ച പുലിയെ പള്ളത്തിങ്കാലിലെ വനംവകുപ്പ് ഓഫീസിലേക്ക് മാറ്റി. കോഴിക്കോട് നിന്ന് വെറ്റിനറി ഡോക്ടർ എത്തിയ ശേഷം വിദഗ്ധ പരിശോധന നടത്തും. പുലി ആരോഗ്യവാനെങ്കിൽ രാത്രിയോടെ ഉൾവനത്തിൽ തുറന്നുവിടുമെന്ന് ഡി എഫ് ഒ കെ അഷറഫ് അറിയിച്ചു.
എൻ ടി സിയുടെ ഗൈഡ് ലൈൻസ് പ്രകാരം അതിൻ്റെ ആരോഗ്യം നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. വെറ്റിനറി ഡോക്ടർ വരുന്നുണ്ട്. അതിന് എൻ ടി സിയുടെ കമ്മിറ്റിയുണ്ട്. അപ്പോൾ കമ്മിറ്റി അതിൻ്റെ പിന്നെ തുടർ നടപടി അതിൻ്റെ ആരോഗ്യം പരിശോധിച്ചതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. അപ്പോൾ പരിക്കുകളുണ്ടെങ്കിൽ നമ്മളതിനെ ട്രീറ്റ് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത് ഞങ്ങൾ പറയുന്നത്. ട്രീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അതിനെ മറ്റൊരു സ്ഥലത്ത് തുറന്നു വിടുക. അതല്ലെങ്കിൽ അത് തീരെ പറ്റാത്തതാണെങ്കിൽ സൂവിലോട്ടോ അങ്ങ് മാറ്റണം എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ നടപടികൾ നമ്മൾ ഡോക്ടർ വന്നതിന് ശേഷം സ്വീകരിക്കുന്നതാണ്. ആൺപുലിയാണ്. അഞ്ച് വയസ്സ് അഞ്ച് വയസ്സ് പ്രായമുണ്ടാവും.